CPM-ന്റെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ നേതാവാണ് സഖാവ് പിണറായി എന്നുള്ളത് നിങ്ങൾക്കറിയോ?
ഇല്ല.
അദ്ദേഹം ഇന്ത്യ
CPM-ന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവാണ് പിണറായി വിജയൻ എന്ന് എനിക്കറിയില്ല.
ആണ്, അറിയണല്ലോ നിങ്ങൾ.
CPM-ലെ ഏറ്റവും വലിയ നേതാവെന്നാണ് താങ്കൾ ഉപയോഗിച്ചത്.
നേതാവാണ്.
അതിനേക്കാൾ CPM-ന്റെ സ്ഥാപക നേതാക്കൾ കേരളത്തിലടക്കം, സ്ഥാപക നേതാവ് കേരളത്തിലടക്കം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഒരു പാർട്ടിയെ നിങ്ങൾ പരിശോധിക്കുന്നത് അതിലെ പഴയ കാലത്ത് ആര് നയിച്ചു എന്ന് കണക്കാക്കിയിട്ടാണോ?
ഏറ്റവും വലിയ നേതാവ് എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിന് അത് രണ്ടും കണക്കാക്കേണ്ടി വരും.
പോളിറ്റ് ബ്യൂറോ അംഗത്തെക്കാൾ വലുതാണ് ജീവിച്ചിരിക്കുന്ന.
അതെന്തൊരു ടോക്കാണ് ശ്രീ എം പ്രകാശൻ.
ഇന്ത്യയിലെ CPM-ന്റെ ഏറ്റവും വലിയ നേതാവാണ് സഖാവ് പിണറായി. അദ്ദേഹം തീർച്ചയായിട്ടും പാർട്ടിക്ക് താല്പര്യമുള്ള, ഗവൺമെന്റിന് താല്പര്യമുള്ള കാര്യങ്ങൾ സംസാരിച്ചു കാണും. അതിനകത്ത് ഇത്രയേറെ ചുഴിഞ്ഞു നോക്കേണ്ട കാര്യം എന്താ?
ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
രഹസ്യ അജണ്ട കൊണ്ടാണ്.
അറിഞ്ഞിട്ട് കാര്യമില്ല എന്ന് താങ്കൾ പറഞ്ഞു ശ്രീ എം പ്രകാശൻ.
രഹസ്യ അജണ്ട കൊണ്ടാണ്.
അറിയേണ്ട കാര്യമില്ലെന്ന് താങ്കൾ പറഞ്ഞു. അറിയണമെന്ന് വിചാരിച്ചാലും ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
എന്റെ നിലപാട് തീർച്ചയായിട്ടും. എന്താ നിങ്ങൾക്ക് CPM-നെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ?
താങ്കൾക്കല്ലേ അറിയാവുന്ന, ഞാൻ താങ്കളോടാണ് ചോദിച്ചത്.
CPM-ന്റെ.